പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. കാർത്തികിന്റെ റൂമിൽ എത്തിയിരുന്നു സിദ്ധാർത്ഥ്. ഹോ, പൊന്നുമോൻ വന്നോ? എവിടെയായിരുന്നു ഇത്രയും കാലം? ഡാ, അത് കേസ് ഡ്യൂട്ടി. കഴിഞ്ഞോ മോന്റെ തിരക്ക്? ഇല്ല, നീ വിളിച്ചതുകൊണ്ട്. അല്ലാതെ നിനക്ക് നിശ്ചയത്തിന് വരാൻ പറ്റില്ല അല്ലേ? തുടങ്ങി രണ്ടും കൂടെ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന് കിരൺ പറഞ്ഞു. അല്ലേട്ടാ, നിശ്ചയമായിട്ട് ഇവൻ ഇപ്പോഴാണ് വരുന്നത്. ഇവനൊക്കെ ഞാൻ എന്താ പറയണ്ടേ? അവൻ വലിയ തിരക്കുള്ള ഓഫീസറല്ലേ, കിരൺ ഒരുമാതിരി ആക്കിയ പോലെ പറഞ്ഞു. ഡാ, നീ ഇനിയിപ്പോൾ വീട്ടിലൊന്നും പോണ്ട, നിനക്കുള്ള ഡ്രസ്സേ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് കാർത്തിക് ഷെൽഫിൽ നിന്നൊരു കവറെടുത്ത് അവന് നേരെ നീട്ടി. മര്യാദയ്ക്ക് പോയി അടിച്ച് നനച്ച് കുളിച്ചിട്ട് വാ. കാർത്തിക് അവനെ ഉന്തിത്തള്ളി കുളിക്കാൻ വിട്ടു. അവൻ കുളിക്കാനായി അടുത്ത റൂമിൽ പോയി. കുളിച്ചു വന്ന സിദ്ധാർത്ഥ് കാർത്തിക് നൽകിയ കവർ തുറന്നു നോക്കി. ഒരു ബ്ലൂ കുർത്തയും ബ്ലൂ ആൻഡ് ഗോൾഡൻ കറിയുള്ള മുണ്ടുമായിരുന്നു അതിൽ. അവൻ ആ ഡ്രസ്സ് എടുത്ത് അണിഞ്ഞു. കാർത്തികിന്റെ റൂമിൽ പോയി നോക്കിയപ്പം അവനൊരു റെഡ് കുർത്തയും കസവ് മുണ്ടും എടുത്ത് സുന്ദര കുട്ടപ്പനായി നിൽക്കുന്നു. എന്തോന്നാടേ, നിനക്ക് മുടിയെങ്കിലും ചീവിക്കൂടെ? അതും പറഞ്ഞ് കാർത്തിക് ചീപ്പെടുത്ത് സിദ്ധുവിന് ചീവിക്കൊടുത്തു. കുറച്ച് അത്തറും പൂശി കൊടുത്തു. മുഖത്തിന് സ്വല്പം പൗഡറും. വീട്ടിൽ നിന്നെല്ലാവരും വീട് പൂട്ടി നിശ്ചയത്തിന് പോകാൻ ഇറങ്ങി. കിരണും കാർത്തികും സിദ്ധുവും കൂടെ ഒരു കാറിൽ കയറി. ബാക്കി അച്ഛനമ്മമാർ വേറെ കാറിലും. കുടുംബക്കാർക്ക് എല്ലാവർക്കും കൂടെ ഒരു ടേബോ ട്രാവലർ ഏർപ്പാടാക്കിയിരുന്നു. വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് 1.5 മണിക്കൂർ യാത്രയുണ്ട്. കാറിലിരുന്ന് കിരണും കാർത്തിക്കും കൂടെ എന്തൊക്കെയോ തമാശ പറയുന്നുണ്ട്. എങ്കിലും സിദ്ധുവിന് അതൊന്നും ശ്രദ്ധിക്കാൻ തോന്നിയില്ല. അവൻ വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. കാർ ഓഡിറ്റോറിയത്തിലെത്തി. മീരയുടെ വീട്ടുകാരെല്ലാവരും കൂടെ ചെക്കന്റെ വീട്ടുകാരെ സ്വീകരിച്ചിരുത്തി. എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസ് കൊടുത്തു. നിശ്ചയത്തിന്റെ ചടങ്ങ് ആരംഭിച്ചു. ഈ സമയത്തെല്ലാം സിദ്ധുവിന്റെ മനസ്സ് അവിടെ അല്ലായിരുന്നു. സ്റ്റേജിൽ നടക്കുന്നതോ ചുറ്റും നടക്കുന്നതൊന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ചെക്കന്റെ അടുത്ത ബന്ധുക്കളും പെണ്ണിന്റെ അടുത്ത ബന്ധുക്കളും താലം കൈമാറലായിരുന്നു ആദ്യത്തെ ചടങ്ങ്. പെണ്ണിന്റെ ഭാഗത്തു നിന്ന് അച്ഛനമ്മ, അവളുടെ ഒരു അമ്മാവൻ, അമ്മായി, അവളുടെ അച്ഛന്റെ പെങ്ങളെന്നവർ താലം ചെക്കന്റെ വീട്ടുകാർക്ക് കൊടുത്തു. ചെക്കന്റെ ഭാഗത്തുനിന്ന് കിരണിന്റെ അച്ഛനും അമ്മയും സിദ്ധുവിന്റെ അച്ഛനും അമ്മയും കൂടെ താലം ഏറ്റുവാങ്ങി. ഇനി പെണ്ണിനെ വിളിക്കാം, ഏതൊരു അമ്മാവൻ പറഞ്ഞു. മീരയും മാലിനിയും അവളുടെ കുറച്ച് കസിൻസ് പിള്ളേരും കൂടെ സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തി. പെണ്ണിന് പൂവും പൊട്ടും വെച്ച് കൊടുക്കേണ്ട ചടങ്ങായിരുന്നു അടുത്തത്. സാധാരണ പെങ്ങളാണിത് ചെയ്യേണ്ടത്. ഇവരുടെ കുടുംബത്തിൽ പെൺകുട്ടികളില്ലാത്തത് കൊണ്ട് കാർത്തിക്കിന്റെ അമ്മയും സിദ്ധുവിന്റെ അമ്മയും കൂടിയാണ് ആ ചടങ്ങ് ചെയ്തത്. ഇനി ചെറുക്കനെ വിളിക്കാം, വീണ്ടും ആ അമ്മാവൻ പറഞ്ഞു. കാർത്തിക് ഇരുന്ന് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. അവൻ അടുത്തിരിക്കുന്ന സിദ്ധുവിനെ നോക്കി. അവന്റെ കയ്യിൽ പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. സിദ്ധുവിനെ വലിച്ചുകൊണ്ട് കാർത്തിക് സ്റ്റേജിലേക്ക് നടന്നു. ഒരു പ്രതിമ പോലെ സിദ്ധു നടന്നു. സ്റ്റേജിലെത്തിയതും മീരയിരിക്കുന്ന ദിവാനിലേക്ക് കാർത്തിക് നോക്കി. എന്നിട്ട് സിദ്ധുവിനെ പിടിച്ച് അവളുടെ അടുത്തിരുത്തി. സിദ്ധുവിന്റെ അച്ഛൻ അവന്റെ കയ്യിൽ മോതിരം വെച്ച് കൊടുത്തു. അവനൊരു യന്ത്രം പോലെ അച്ഛനെ മോതിരത്തെ മാറി മാറി നോക്കി. ഇട്ട് കൊടുക്കട അവളുടെ കയ്യിൽ മോതിരം. കാർത്തിക് ഒരു അലറലായിരുന്നു. എന്തോ ശബ്ദം കേട്ടപ്പോൾ മീര വേഗം അവളുടെ കൈവിരൽ നീട്ടി. അപ്പോഴും അവൾ താഴേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സിദ്ധു എന്തോ ഓർമ്മയിൽ അവളുടെ കയ്യിൽ പിടിച്ച് ആ മോതിരം അണിയിച്ചു കൊടുത്തു. അപ്പം അവൾ തല ഉയർത്തി ആ മോതിരത്തിലേക്ക് നോക്കി. അതിലെ പേര് വായിച്ചു, സിദ്ധാർത്ഥ്. അവളൊരു ഞെട്ടലോടെ ആ മോതിരം വന്ന കൈകളുടെ ഉറവിടം നോക്കി. അവൾക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണുകളൊന്നും കൂടെ അടച്ചു തുറന്നു. അതെ, അത് തന്നെ. താൻ ആദ്യമായി സ്നേഹിച്ച പുരുഷൻ, തൻ്റെ ആദ്യ പ്രണയം, അയാൾ തന്നെയാണ് ഇപ്പൊ തൻ്റെ കൈകളിൽ മോതിരം അണിയിച്ചിരിക്കുന്നത്. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. സിദ്ധുവും ഏകദേശം ഈ അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്താ നടക്കുന്നതെന്ന് അവനും മനസ്സിലായില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്കായി ഒരു ചെറിയ കുഞ്ഞറിയിപ്പ്. സിദ്ധുവിന് വേണമെങ്കിൽ കാർത്തിക്കും മീരയും തമ്മിലുള്ള ഒരു മോതിരമാറ്റൽ ചടങ്ങ് നടക്കുമ്പോൾ അതുപോയി തട്ടിത്തെറിപ്പിച്ച് ഇവൾ എൻ്റെ പെണ്ണാണ്, ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊക്കെയാണ് ഹീറോയിസം. പക്ഷേ എൻ്റെ സിദ്ധു അങ്ങനെയല്ല. സോറി, എൻ്റെ അല്ല, നമ്മുടെ എഴുത്തുകാരിയുടെ സിദ്ധു കേട്ടോ. അവൻ കുടുംബത്തിലും ഞാൻ സ്നേഹിക്കുന്നവർക്കും വില കൊടുക്കുന്നവനാണ്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളല്ലാതെ സ്വന്തം കാര്യം നോക്കുവാനല്ല. അവനിവിടെ മാസ് ഹീറോ ചമയാനൊന്നും പറ്റില്ല. വിധിയാലോചിച്ചിരിക്കാനേ പറ്റുള്ളൂ. അപ്പം ബാക്ക് ടു ട്രാക്ക്. സ്റ്റേജിൽ രണ്ട് പ്രതിമകളെ വെച്ചതുപോലെ നിൽക്കുകയാണ് സിദ്ധുവും മീരയും. രണ്ട് blue and white combination dress ആയതുകൊണ്ട് കാണുന്നവർക്കൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയായിരുന്നു. ചെക്കനും പെണ്ണും നല്ല ചേർച്ചയുണ്ടല്ലോ, ചക്കിക്കൊത്ത ചങ്കരൻ, ഏതൊരു അമ്മും അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ചെക്കൻ IPS ആണത്രേ, മീരമോളുടെ ഭാഗ്യം, ഏതോ ഒരു അമ്മായി പറഞ്ഞു. ഫോട്ടോഗ്രാഫർ പറയുന്നതനുസരിച്ച് ഒരു യന്ത്രം കണക്കേതെന്ന് കൊടുക്കുകയായിരുന്നു സിദ്ധുവും മീരയും. ആ സമയത്ത് കാർത്തിക്കും കിരണും മാലിനിയും കൂടെ സ്റ്റേജിലേക്ക് വന്നു. ഡാ കോപ്പേ, ആണുങ്ങളായ മിനിമം ഇഷ്ടം തോന്നിയ പെണ്ണിനോട് പ്രണയം പറയാൻ ധൈര്യം വേണം. അല്ലാതെ പറയാതെ പോയ പ്രണയവും മനസ്സിലാലോചിച്ച മാനസമൈനപാടി നടക്കുകയല്ല വേണ്ടത്. നിന്നോടും കൂടെയാണ് കേട്ടല്ലോടി. മീരയെ നോക്കിയതും കാർത്തിക് പറഞ്ഞു, ഹോ, നീ വലിയ പുണ്യാളത്തിയാണല്ലോ. വീട്ടുകാർ പറയുന്നത് മാത്രമേ കേൾക്കൂ, വീട്ടുകാർ പറയുന്ന ആളെ കിട്ടുള്ളൂ. ഇത്രയും പ്രായമായില്ല നിനക്ക്, ഇനിയെങ്കിലും സ്വന്തം ഒരു അഭിപ്രായം പറഞ്ഞൂടെ? കാർത്തിക് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ മീരയും സിദ്ധു അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കാർത്തിക് തുടർന്നു, എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയണ്ടേ രണ്ടുപേർക്കും. അന്ന് വിഷു ദിവസം വൈകുന്നേരെ മീരയുടെ വീട്ടിൽ നിന്ന് വന്ന ശേഷം കാർത്തിക്കിൻ്റെ വീട്ടിൽ കാറ് നിർത്തി അകത്ത് കയറിയതാണ് കാർത്തിക്. അവൻ്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തിട്ടുണ്ട്. അച്ഛാ, ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാര്യത്തെ തീരുമാനമെടുത്തത്? എൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ മിനിമം ഞാനെങ്കിലും അറിയണ്ടേ? കാരണവന്മാർ ചേർന്ന് കല്യാണം തീരുമാനിക്കാൻ ഇത് പഴയ കാലമൊന്നല്ല. കാർത്തിക് നിന്ന് വെറിഞ്ഞു തുള്ളുമായിരുന്നു. അല്ല മോനെ, ഞങ്ങൾക്ക് ആ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് വിചാരിച്ചു. എന്താ നിനക്കവളെ ഇഷ്ടമല്ലേ? എന്തറിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കവളെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഇഷ്ടമല്ല. ഒരാണും പെണ്ണും തമ്മിലുള്ള ഇഷ്ടത്തെ പ്രണയമായി മാത്രമേ കാണുന്ന ചിന്താഗതിയാണ് തെറ്റ്. പ്രണയമില്ലാത്ത ബന്ധത്തിന് സൗഹൃദമെന്നും സാഹോദര്യമൊന്നും പേരുണ്ട്. എനിക്ക് അവളോട് ഇത് രണ്ടും ഉണ്ടായിരുന്നു. എങ്കിൽ അത് അവസാനം പറഞ്ഞതാണ് കൂടുതൽ, സാഹോദര്യം. അവളുടെ കൂടെ ഇരിക്കുന്ന ഓരോ നിമിഷവും എനിക്കൊരു കുഞ്ഞു പെങ്ങളൂട്ടിയെ കിട്ടിയ ഫീലിംഗാണ്. അവളോട് വഴക്കിടുന്നതും തല്ലുകൂടുന്നതൊക്കെ അതുകൊണ്ടാണ്. അവൾ അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും ഒരു അനിയത്തിക്കുട്ടിയുടെ സ്നേഹം ഞാൻ അനുഭവിക്കുകയാണ്. അതിൽ പ്രണയം കലർത്തിയ നിങ്ങളാണ് തെറ്റുകാർ. പിന്നെ വേറൊരു കാര്യം കൂടെ, മീരക്കൊരു ഇഷ്ടമാണ്. നിങ്ങളെക്കാളൊക്കെ അവളെ മനസ്സിലാക്കിയതാണ് ഞാൻ. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
ആരാത്? കിരൺ ചോദിച്ചു. അപ്പു. നമ്മുടെ അപ്പുവോ? അതെ, അവൻ തന്നെ. എന്നിട്ട് അവനൊന്നും പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ എന്തിനു പറയണം? ജനിച്ചപ്പോൾ മുതൽ അവന്റെ കൂടെ കൂടിയതാണ് ഞാൻ. അവന്റെ ഓരോ ചലനവും എനിക്ക് മനസ്സിലാവും. അവൻ അവളെ ജീവനാണ്. ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ നോക്കിക്കോ, അവൻ ഇപ്പം നാട് വിട്ടിട്ടുണ്ടാവും. അച്ഛാ, അപ്പു മീരയാണ് ചേരേണ്ടത്, ഞാനല്ല. അവൻ ദയനീയമായി അച്ഛനോട് പറഞ്ഞു. വാ, ശങ്കറിനോട് ഞാൻ സംസാരിച്ചോളാം. അവരെയും വിളിച്ചുകൊണ്ട് അരവിന്ദ ശങ്കറിന്റെ വീട്ടിൽ പോയി. ഡാ അലവലാതി അപ്പു, പുറത്തിറങ്ങിയടാ. അവനിവിടെ ഇല്ല മോനെ, എന്തോ അർജന്റ് കേസെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചുപോയി. ആ അലവലാതി പിന്നെ നാട് വിട്ടോ? ഇപ്പം എന്തായെന്ന ഭാവത്തിൽ കാർത്തിക് അവന്റെ അച്ഛനെയും കിരണിനെയും നോക്കി. എന്താ അരവിന്ദേട്ടാ പ്രശ്നം? ഒന്നുമില്ല ശങ്കർ, ഞാൻ പറയുന്നത് നീ സൂക്ഷിച്ച് കേൾക്കണം. അരവിന്ദ ശങ്കറിന്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. എല്ലാം കേട്ടിട്ടും എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ അവർ കുഴഞ്ഞു. അവസാനം ആലോചന അവസാനിപ്പിച്ച് അവർ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ഒരു ഫോൺ കോൾ അടിക്കുന്ന കേട്ടിട്ടാണ് കാർത്തിക് എഴുന്നേറ്റത്. തുടരും. അപ്പോൾ നമുക്ക് കാണാം. Bye bye.